ചില സിനിമാ ഡയലോഗുകൾ പോലെ അല്ലെങ്കിൽ സിനിമാ കഥ പോലെയാണ് സഖാക്കളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വളരെ ദുരന്തമായി പോവുകയാണ് പലപ്പോഴും. അവരുണ്ടാക്കി വെക്കുന്ന കള്ളക്കഥകൾ അല്ലെങ്കിൽ ചെന്ന് ചാടുന്ന ഉണ്ടാക്കി വെക്കുന്ന കുരുക്കുകൾ, ആ കുരുക്കുകൾ മാറ്റാൻ വേണ്ടി ഈ നേതാക്കൾ മറ്റു പല നുണകളും പറയും. ആ നുണകളൊക്കെ കണ്ണുമടച്ചു പറയുന്ന നുണകളായതുകൊണ്ട് തെളിവില്ലാതെ പോകും. അത് ഓരോന്നായി പൊളിഞ്ഞു വീഴും, ചീട്ടുകൊട്ടാരം പോലെ. കഴിഞ്ഞ ദിവസം മേയർ യദുവിന് നേരെ തൊടുത്തിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെ. അവർക്ക് സൈഡ് കൊടുത്തില്ല, അതായത് കയറാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് അവർ വാശിക്ക് പിന്നാലെ നടന്ന് കാണിച്ചു കൂട്ടിയിട്ട് പിന്നെ ഓവർ സ്പീഡായി, പിന്നെ എന്തൊക്കെയോ ആയി. അപ്പോൾ ആ റാഷ് ഡ്രൈവിന് വേണ്ടിയിട്ടാണ് അവിടെ വിലങ്ങ് പിടിച്ച് നിർത്തിയതെന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നീട് അത് കേസ് ലൈംഗിക ചേഷ്ട നടത്തിയെന്നൊക്കെ ആയി മാറുന്നതായിട്ട് നമ്മൾ കണ്ടു. എന്താണ് അവർ പറഞ്ഞ നുണ? ആദ്യത്തെ നുണ എന്ന് പറയുന്നത് സൈഡ് കൊടുത്തില്ല എന്നുള്ളതാണ്. ഏത് ഓടിച്ചിരുന്ന ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന വീഡിയോ പുറത്തു വന്നതോടുകൂടി അത് പൊളിഞ്ഞു. മുന്നിൽ കയറി അവർ പിന്നെ പിന്നാലെ വന്ന് വീണ്ടും കയറണമെന്നുണ്ടെങ്കിൽ അവർ മുന്നിലിട്ട് കളിപ്പിച്ചു എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പോൾ ഏത് കയറിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഇവിടെ സീബ്ര ലൈനിൽ അടുത്ത നുണ പറഞ്ഞപ്പോഴാണ് സീബ്ര ലൈനിൽ ഈ ട്രാഫിക് സിഗ്നലുള്ള സ്ഥലത്ത് വണ്ടി സിഗ്നലിൽ നിർത്തിയതാണ് എന്നാണ് പറയുന്നത്. അതല്ല എന്ന് തെളിഞ്ഞു. യദു ഒരല്പം മുന്നിക്ക് വണ്ടി എടുക്കുന്ന സമയത്താണ് ഇവർ വിലങ്ങനെ എടുക്കുന്നത്. അതായത് യദുവിന്റെ വാഹനം സീബ്ര ലൈനിന് ഏകദേശം അടുത്തായി നിൽക്കുകയാണ്. സാധാരണ അതിന്റെ ബേക്കിലാണ് വാഹനങ്ങൾ നിർത്താറ്, അങ്ങനെയാണ് നിർത്തി കണ്ടിട്ടുള്ളത് ട്രാഫിക് സിഗ്നലിൽ പ്രത്യേകിച്ചും. അപ്പൊ ഇവിടെ വിലങ്ങനെ ഇടുന്നത് കണ്ടു. വിലങ്ങിട്ടിട്ടില്ല എന്ന് പറഞ്ഞ മേയറുടെ വാദം ആ CCTV ദൃശ്യങ്ങൾ വന്നതോടുകൂടി പൊളിഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് പൊളിഞ്ഞു. പിന്നെ അത് പൊളിഞ്ഞു വന്നപ്പോൾ യദുവിന്റെ കേസ് ബലം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അതിനെ യദുവിന്റെ കേസ് കൗണ്ടർ കേസായി വരാനും അത് പരാതി ആയിട്ട് സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്തു. അതാണ് ലൈംഗിക പിന്നെ ആംഗ്യ വിക്ഷേപം കാണിച്ചു എന്ന കേസ്. അതും ഏകദേശം പൊളിഞ്ഞു. കാരണം അങ്ങനെ ഒരു സംഭവമില്ല, അതിൽ തെളിവ് കിട്ടില്ല, മെമ്മറി കാർഡ് പരിശോധിച്ചാൽ അത് ഉണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് അവർ തന്നെ അതെടുത്തു മാറ്റി. ഞാൻ അങ്ങനെ പറയാൻ കാരണം MLA ആ ബസ്സിലുണ്ടായിരുന്നവരുടെ ദൃശ്യങ്ങൾ, അവരെടുത്ത വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അഥവാ അത് ഡിലീറ്റ് ചെയ്യിച്ചിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന്റെ പിന്നിൽ MLAയോ മേയറോ അല്ല എന്ന് ഞാൻ പറഞ്ഞേനെ, സംശയിക്കണമെന്ന് പറയുന്നേ. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം സംശയം ഇല്ലാതെ തന്നെ പറയാം, ഇവിടെ ദൃശ്യം അവർ ഡിലീറ്റ് ചെയ്യിച്ചത് കൊണ്ട് അവിടെ മെമ്മറി കാർഡ് പോയതിന്റെ കാരണവും അവർ തന്നെയാണ്. ഇതേ പുതിയൊരു അവതാരത്തെ കൊണ്ടുവരുന്നു. കുറെ കാലം മുമ്പ് യദു കുന്നംകുളം വഴി KSRTC bus ഓടിച്ചു വരുന്ന സമയത്ത് ഒരു കാറിന്റെയോ എന്തോ പിന്നാലെ വന്ന് ഹോണടിച്ചു. അവർ മാറ്റി കൊടുത്തില്ല. കുറെ കഴിഞ്ഞപ്പോൾ യദുവിന് ദേഷ്യം വന്നിട്ട് ഓവർടേക്ക് ചെയ്ത് നട റോഡിൽ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്നത് തെറി പറഞ്ഞെന്നോ ആക്ഷേപം പറഞ്ഞെന്നോ ലൈംഗികമായി ആക്ഷേപിച്ചെന്നോ ഒക്കെ വീണ്ടും പറഞ്ഞ ഒരു പുതിയൊരു നാടകം കൊണ്ടുവന്നേക്കണ ഒരാൾ, ഒരു നടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇങ്ങനെ ഓരോന്ന് പടച്ചുണ്ടാക്കുമ്പോൾ ഒരല്പം റിസർച്ച് നടത്തിയിട്ടുണ്ടാക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി പാളും. ഈ നുണകൾ പറയുമ്പോൾ, പച്ച നുണകൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഒന്ന് കാര്യം നടക്കൂല. അത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ദൃശ്യം സിനിമ, ദൃശ്യം 2 ഒന്ന് കാണുന്നത് നല്ലതാണ്. അതിൽ മോഹൻലാലിന്റെ കഥാപാത്രം ആ കൊലപാതകം മറയ്ക്കാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ നമുക്കറിയാലോ, എല്ലാവർക്കും അറിയാം, പകൽ പോലെ അറിയാം കൊല നടത്തിയത് അവർ തന്നെയാണ്. പക്ഷേ തെളിയിക്കാൻ പറ്റുമോ? ഓരോ മേഖലയിലും തെളിവുകൾ കൃത്യമായി ഉണ്ടാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ സഖാക്കൾ കുറച്ച് പഠിക്കണം. ഇങ്ങനെ കള്ള നുണകൾ പറയുമ്പോഴും കള്ളത്തെളിവുകൾ പറയുമ്പോഴും ഒരല്പ റിസർച്ച് നടത്തണം. ഒരല്പ റിസർച്ച് നടത്തിയിട്ട് പറയുന്ന കള്ളങ്ങൾ തെളിയിക്കാൻ കഴിയുന്ന വിധത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്നാലേ ശരിയാവൂ. ഇവിടെ പുതിയ ആരോപണം, യദുവിന് നേരെ പുതിയ ആരോപണം കൊണ്ടുവന്നപ്പോൾ ആ ആരോപണം തെളിയിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം എൻ്റെ അറിവിൽ തൃശ്ശൂർ തിരുവനന്തപുരം റൂട്ടിലോടുന്ന വണ്ടികൾ കുന്നംകുളം വരാറില്ല. ഞങ്ങളൊക്കെ തെക്കോട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് കേച്ചേരി തിരിഞ്ഞാ വരുന്നത്. ഞങ്ങൾ പോലും കുന്നംകുളം ടച്ച് ചെയ്യാറില്ല. ഒരു പാടത്തൂടെ കയറി ഏകദേശം ചങ്ങരംകുളം ഇപ്പുറത്ത് വന്ന് കയറി പോരാണ് സാധാരണ ചെയ്യാറ്. കുന്നംകുളം പോകാറില്ല. തൃശ്ശൂർ പോകുന്ന KSRTC ബസ്സുകളൊന്നും തന്നെ കുന്നംകുളം വഴി പോകാറില്ല. അപ്പോൾ ഈ കുന്നംകുളം എന്നതൊന്ന് മാറ്റി പിടിച്ചിട്ട് വേറെ ഏതെങ്കിലും ജംഗ്ഷൻ ആയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒന്ന് പിന്നെ കത്തിയേനെ. ഇനിയിപ്പോൾ മാറ്റി പറയാനും പറ്റൂലല്ലോ, കുന്നംകുളത്തിൽ തന്നെ പിടിച്ചു വെച്ചേക്കാണ്. അപ്പോൾ നുണ പറയുമ്പോൾ ഒരു അല്പം ചിന്തിച്ച് പറയണം. പിന്നെ പറയുന്നത് നുണയാണോ അല്ലയോ എന്ന് കണ്ടെത്താൻ വേണ്ടി NLP പഠിച്ചവർക്ക് ചില ടെക്നിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ നടി പറയുന്ന വീഡിയോ അത് കണ്ടിട്ട് NLP പഠിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് എഴുതണം കേട്ടോ. ഞങ്ങളൊക്കെ അത് പഠിച്ചവരാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അതുകൊണ്ട് നമുക്കതറിയാം. പക്ഷെ അത് മാത്രം പോരല്ലോ, ഞാനിതിങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, അത് മറ്റുള്ളവരും കൂടെ പറയുമ്പോഴാണ്, ആ തെളിവ് നിരത്തുമ്പോഴാണല്ലോ അതിനൊരു അതുള്ളത്. ഏതായാലും ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് കള്ളം പറയാൻ അറിയില്ല, നല്ലതോ പറയാൻ അറിയില്ല, പിന്നെ കള്ളം തീരെ പറയാൻ അറിയില്ല. കള്ളം പറയുമ്പോൾ അത് നിലനിൽക്കുന്ന വിധത്തിലുള്ള കള്ളം പറയാൻ തീരെ അറിയില്ല. അല്ലെങ്കിൽ ഒരിക്കൽ പറയുന്ന കള്ളം അതുപോലെ ആവർത്തിക്കാൻ കഴിയില്ല. ഇനി അഥവാ ഒരു കള്ളം എങ്ങനെയെങ്കിലുമൊക്കെ വിശ്വസിപ്പിച്ചുകൊണ്ട് സെറ്റാക്കി വരുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ വന്ന് അത് പൊളിച്ചിടുകയും ചെയ്യും. ഇപ്പോൾ എ റഹീം വന്നിക്കാണ്ട് പിന്നെ MLA ബസ്സിനുള്ളിൽ കയറിയില്ല എന്നുള്ള വാദം പൊളിച്ചിട്ടതുപോലെ ഇപ്പോൾ ഈ നടി വന്നപ്പോൾ ആ യദു അവരെ ശല്യപ്പെടുത്തിയ സ്ഥലം കുന്നംകുളമാക്കി മാറ്റിയതോടെ അതും പൊളിഞ്ഞു വീഴണം. അതായത് എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്, അടപടലം പൊളിഞ്ഞു വീഴുകയാണ്. എന്നാലും പഠിക്കില്ല. ഇനി പുതിയ കഥ വരും, ഇനി പുതിയ ആരെങ്കിലുമൊക്കെ പുതിയ പരാതിയുമായിട്ട് വരും. അല്ലെങ്കിൽ ഇത്രയും കാലം അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു പരാതി ഇല്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോ ഈ ലൈംഗിക അധിക്ഷേപം അത് ഇതൊക്കെ വന്നപ്പോൾ ഈ ലൈംഗിക ആക്ഷേപം ഇല്ലാതെ പിന്നെ ഒരു കേസില്ല കേട്ടോ. ഈ യദുവിന് നേരത്തെ ഉള്ള ഒരു പരാതി തന്നെ ലൈംഗികമാണ് എന്ന് പറഞ്ഞാൽ അവർ പൊളിറ്റിക്കലി അവർ രണ്ടുപേരും അടികൂടിയ കേസിൽ ഒരുത്തന്റെ പെങ്ങളെ ചേർത്ത് കണ്ട് പരാതി കൊടുത്തു എന്നാണ് യദു പറയുന്നത്.
അപ്പോൾ അങ്ങനെ പറ്റുള്ളൂ. കാര്യം തറവാട്ടിൽ പറഞ്ഞ മറ്റുള്ളവരെയൊന്നും അതിന് അങ്ങനെ ഒരു കള്ളപ്പരാതി കൊടുക്കാൻ വേണ്ടി ഒരു പെണ്ണ് കേസിൽ പെടുത്താൻ കിട്ടൂലല്ലോ. അതുകൊണ്ട് ഇവരിൽ തന്നെ ഒരാളെ അത് ഉൾപ്പെടുത്തിയതാകാനാണ് സാധ്യത. ഏതായാലും അത് കോടതി വെറുതെ വിട്ട കേസാണ്, പച്ച നുണയാണെന്ന് മനസ്സിലായിട്ട്. എന്നിട്ട് ആ FIR തൂക്കിയാണ് ഇപ്പോൾ വരുന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോൾ അത് കോടതി വെറുതെ വിട്ടതാണ്, കള്ളക്കേസായിരുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു കേസും കൊണ്ട് വീണ്ടും വരുന്നത്. നേരത്തെയുള്ള മേയറുടെ കേസ്, ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്നുള്ള കേസിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഒരു പുതിയ കേസ് കൊണ്ടുവന്നു. അതാകട്ടെ കുന്നംകുളത്തിൽ അത് പൊലിഞ്ഞങ്ങ് പോവുകയും ചെയ്തു. ഏതൊരു സിനിമയിൽ ഫിലോമിന പറയുന്നുണ്ട് കുന്നംകുളം ഇല്ലാത്ത മാപ്പ് എന്നാണ്, കുന്നംകുളം ഇല്ലാത്ത മാപ്പ് എന്ന്. എനിക്ക് തോന്നുന്നു ആ സിനിമ ഇവർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കുന്നംകുളത്തുകൂടിയാണ് സകല വണ്ടിയും പോകുന്ന പക്ഷെ കരുതിയിട്ടുണ്ടാവും. എൻ്റെ അറിവിൽ തൃശ്ശൂർ തിരുവനന്തപുരം റൂട്ടിലോടുന്ന വണ്ടികളൊന്നും കുന്നംകുളം പോകാറില്ല. ഇനി ഈ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം, ഇനി ഇവരെ ശല്യപ്പെടുത്താൻ വേണ്ടി മാത്രം റൂട്ട് മാറി യദു ഇനി അതുവഴി ഓടിച്ചു വന്നോന്ന് എനിക്കറിയില്ല. അതിനിപ്പോ കണ്ടെത്തേണ്ടി വരും എന്നാണ് ഏതാണ് എന്നൊക്കെ. ഏതായാലും പരാതി കൊടുക്കാൻ അല്ലെങ്കിൽ പരാതി പറയാൻ, ആരോപണം ഉന്നയിക്കാൻ ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വന്നു എന്നതാണ് അത്ഭുതം.